ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടിപ്പ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ പഴയ ബ്രഷുകൾ, അതുപയോഗിച്ചൊരു അഞ്ച് ടിപ്സാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ വാഷ് ബേസാണ് കാണിക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ ഒരു ബ്രഷ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ഒരു ഇടയുണ്ടല്ലോ, പൈപ്പിൻ്റെ ഒക്കെ സൈഡ്, അതൊന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയില്ല. ആ ബ്രഷൊന്നും അതിൻ്റെ ഇടയിലൊന്നും നമുക്ക് പോയി കിട്ടില്ല. അപ്പോൾ നമുക്കിതുപോലൊരു പഴയ ടൂത്ത് ബ്രഷ് എടുത്ത് നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ എല്ലാ സൈഡും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ചില പൈപ്പുകളൊക്കെ തീരെ ഇടയില്ലാത്ത പൈപ്പുകളുണ്ടാവും. അപ്പോഴും നമുക്ക് നല്ല ഈസി ആയിട്ട് ബ്രഷ് ഉപയോഗിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. കണ്ടില്ലേ, ആ പൈപ്പിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ബ്രഷ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യാം. അല്ലാതെ ഇങ്ങനെ നമുക്ക് അത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ സൈഡും, ആ ചുമരിൻ്റെ ആ ഒരു സൈഡ് ഭാഗവും ഒക്കെ നമുക്ക് നല്ല ശരിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഈസി മെത്തേഡ് തന്നെയാണ് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ റൂമിലൊക്കെയുള്ള അലമാര ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡിസൈനായിട്ടുള്ള വരുന്നത്. അപ്പോൾ അതിനിങ്ങനെ ഡിസൈൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു ഇടയുണ്ടല്ലോ, അവിടെ ഒന്നും നമുക്ക് ശരിക്കും തുണി കൊണ്ടോ ഒന്നും നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ടൂത്ത് ബ്രഷ് എടുത്ത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെയുള്ളതല്ല, ഇങ്ങനെയുള്ള ഏത് ഡിസൈൻ ആയാലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. ഇതിനേക്കാളും വിടവില്ലാത്തതൊക്കെ ഉണ്ടാവും, നമ്മുടെ വിരൽ പോലും പോവാത്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അടുത്ത ടിപ്പ് നമ്മുടെ ജനാലയാണ്. ജനാല എല്ലാവരുടെയും പല ഡിസൈനുകളിലായിട്ടാണ് അതിൻ്റെ കമ്പി വരുന്നത്, ജനൽ വരുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ കൈയൊക്കെ ഇട്ട്, കൈയൊക്കെ ചിലപ്പോൾ ഇത്രയും ഇടയില്ലെങ്കിൽ കൈയൊക്കെ ഇറങ്ങിപ്പോവും. അപ്പോൾ കുടുങ്ങിപ്പോകുന്നതിന് പകരം നമുക്കിതുപോലൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ എല്ലാ ഭാഗവും എല്ലാ സൈഡും നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഒരു പണിയുമില്ല. പൊടിയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ടൂത്ത് ബ്രഷ് ഒന്ന് കഴുകേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ആദ്യം തന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു തുണി വെച്ചും കൂടെ തുടച്ചെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ജനാല ക്ലീൻ ചെയ്യാൻ പറ്റും. എല്ലാ ഭാഗവും, ആ ഒരു ജനലിൻ്റെ കമ്പിയുടെ ഇടയൊക്കെ ഉണ്ടല്ലോ, ആ ബാക്ക് ഭാഗം, അവിടെയൊന്നും നമുക്ക് നമ്മുടെ കൈയിട്ട് അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലൊരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഡോറുകൾ അതും പലതരം ഡിസൈനിലായിരിക്കും വരിക അല്ലേ? ഇതിപ്പോൾ എൻ്റെ റൂമിൻ്റെ ഡോറാണ്, കണ്ടില്ലേ അതിൻ്റെ ഒരു ഡിസൈന്. നമ്മളിനി എത്ര നമ്മുടെ കൈ കൊണ്ട് തുണിയിട്ട് തുടച്ചാലും ആ ഒരു ഇതിൽ പൊടി ഉണ്ടെങ്കിൽ അത് പോവില്ല. അപ്പോൾ ഇതുപോലൊരു ടൂത്ത് ബ്രഷ് എടുത്ത് വെറുതെ ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ നനച്ചിട്ട് ഒന്നത് ഉരച്ചു കൊടുത്താൽ തന്നെ ശരിക്കത് പോയി കിട്ടും. അത് ഇവിടെ നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് ചെയ്യുമ്പോഴേ മനസ്സിലാവും ശരിക്കും അത് എത്ര നേരിയ ഇടയാണെങ്കിലും പോയി കിട്ടും. അടുത്ത ടിപ്പ് നമ്മുടെ ഷൂ ആണ്. ഷൂ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു ടൂത്ത് ബ്രഷ് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ പലതരം നല്ല ഉറപ്പുള്ള ബ്രഷുകൾ ഇട്ട് ഉരച്ച് കഴുകുമ്പോൾ നമ്മുടെ ഷൂ കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ടൂത്ത് ബ്രഷ് ആകുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഉരച്ചെടുക്കാനും പറ്റും, ഷൂ ഒന്നും ഡാമേജ് ആകുകയില്ല. അപ്പോൾ ഷൂ ഒക്കെ കഴുകാനും നമുക്ക് ടൂത്ത് ബ്രഷ് തന്നെയാണ് ഏറ്റവും നല്ലത്.